ഐവർമഠം അയ്യപ്പ ക്ഷേത്രത്തിലെ ചുമർ ചിത്രങ്ങൾ മിഴി തുറന്നു. ക്ഷേത്രം മേൽശാന്തി പരിയാരത്തില്ലം സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മിഴി തുറക്കൽ ചടങ്ങുകൾ നടന്നത്.
കലിയുഗ വരദനായ അയ്യപ്പന്റെ വിവിധ ഭാവങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചുവർ ചിത്രങ്ങളാണ് ഐവർമഠം അയ്യപ്പ ക്ഷേത്രത്തിലെ ചുവരുകൾക്ക് ദൃശ്യഭംഗിയേകുന്നത്. മഹാക്ഷേത്രങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ചുവർ ചിത്രങ്ങളുടെ ദൃശ്യചാരുത ഇനി ഐവർമഠം അയ്യപ്പ ക്ഷേത്ര ചുവരുകളിലും ദർശന പുണ്യം പകരും. പാലപ്പുറം സ്വദേശി രാജന്റെ കരവിരുതിലാണ് ക്ഷേത്ര ചുവരുകൾക്ക് ദൃശ്യമിഴിവേകിയത്. ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഉപക്ഷേത്രമായ ഐവർമഠം അയ്യപ്പ ക്ഷേത്രത്തിന്റെ ചുവരുകൾക്ക് ഇനി ചുവർച്ചിത്ര ചന്തമെത്തിയതോടെ ഭക്തരും ആഹ്ലാദത്തിലാണ്. ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി അശോക വാര്യർ, ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം മേൽശാന്തി പരിയാരത്തില്ലം സുബ്രഹ്മണ്യൻ നമ്പൂതിരി, ക്ഷേത്രം ട്രസ്റ്റി അംബിക എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ചിത്രങ്ങൾ മിഴി തുറന്നത്.
ഈ അയ്യപ്പന്റെ അയ്യപ്പ ക്ഷേത്രത്തിന്റെ പെയിൻറ്റിങ് രാജൻ പാലപ്പുറം പറഞ്ഞ ആളാണ്. ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ ഒരു ഇതിനു മുമ്പ് അയ്യപ്പ ക്ഷേത്രത്തിനകത്ത് രണ്ട് മതിൽമാടത്തിൽ ഇതേമാതിരി പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അയ്യപ്പന്റെ ഒരു ഇതേമാതിരി ചരിത്രം പെയിൻറ്റ് ചെയ്യാമെന്ന് സംസാരിക്കുകയും അത് പ്രകാരം ഇവിടെ അയ്യപ്പ ക്ഷേത്രത്തിലെ പെയിൻറ്റിങ് നടക്കുകയും ഇദ്ദേഹം ഗുരുവായൂർ എല്ലാം പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. രാജൻ പാലപ്പുറമാണ് അദ്ദേഹത്തിന്റെ പേര്. വളരെ നല്ലൊരു ആർട്ടിസ്റ്റ് കൂടിയാണ് അദ്ദേഹം.
അക്വാർലിക് പെയിന്റുകളും പ്രകൃതിയിൽ നിന്നുള്ള വർണ്ണങ്ങൾ ഉപയോഗിച്ച് രണ്ട് മാസത്തോളം എടുത്താണ് ചുവർച്ചിത്ര രചന പൂർത്തിയാക്കിയത്.
തിരുവില്വാമല ഐവരമഠം കൃഷ്ണ അമ്പലക്ഷേത്രം അമ്പലത്തിൽ പിന്നെ അശോകേട്ടൻ അവരുകളും അമ്മയും കൂടി എനിക്ക് വർക്കുകൾ ഉള്ളിൽ ചെയ്യാൻ വേണ്ടി തന്നിരുന്നു. അത് ഭംഗിയായി ചെയ്തു. അത് കണ്ട ശേഷമാണ് എനിക്ക് ഉള്ളിൽ പുറത്ത് അയ്യപ്പ ക്ഷേത്രം പുറത്ത് അയ്യപ്പ ക്ഷേത്രം എനിക്ക് ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായത്. അത് ചരിത്രം, ഒരു ചരിത്രമാണത്. അയ്യപ്പന്റെ ജനനം തൊട്ടിട്ട് അവസാനിക്കുന്നവരെ അയ്യപ്പന്റെ പൂർണ്ണ പൂർണ്ണതയിൽ എത്തിക്കുന്ന ഒരു ചടങ്ങ്, ആ ഒരു ആ ഒരു ചടങ്ങിന്റെ ഒരു അന്തരീക്ഷമാണ് ഞാനിവിടെ വർക്ക് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ ചെയ്തത് ഇപ്പോൾ ചെയ്ത ചെയ്ത വർക്കുകൾ നാച്ചുറൽ കളേഴ്സ്, പകുതി നാച്ചുറൽ കളേഴ്സും പകുതി പിന്നെ എന്താ പറയുക അക്രലിക്കും കൂടിയിട്ടാണ് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഇതിന്റെ പൂർണ്ണത എന്ന് പറഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ഒരു ബിന്ദുജും വാഷിംഗ് വെള്ളബിൾ അല്ലാതെ ബിന്ദുജും വെച്ചിട്ടാണ് ഞാനിത് വർക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് എന്റെ വർക്ക്. ഇവിടെ അശോകേട്ടന്റെ നല്ലൊരു മനസ്സിലുകൊണ്ട് എനിക്ക് വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയതിന് സന്തോഷ സന്തോഷത്തോടെ അദ്ദേഹത്തോടും അദ്ദേഹത്തെ കുടുംബത്തോടും അദ്ദേഹത്തിന്റെ ഭാര്യയോട് എല്ലാവരോടും.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala vision free wifi connection free ആയി കണക്ട് ആവൂ.